ഹാജി മുസ്തഫയുടെ ജീവനെടുക്കാൻ അരുണും ഡിഡിയും ഞാനും റെഡ്ഡി ബ്രദേഴ്സും ചേർന്ന് നെറുകേടിന്റെ ഒരു ലീഗ് ഉണ്ടാക്കിയ പിന്നെ തടുത്തു നിർത്താനുള്ള കൈക്കരുത്തൊന്നും ഉണ്ടാവില്ല സക്കീർ അലി ഹുസൈന്.
ദാണ്ടെ ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ലാഹയിൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ.
എന്നെ പോലുള്ള നീചന്മാരോട് പൊരുതി നിൽക്കാൻ പറ്റില്ല സക്കീർ ഭായി. നിങ്ങൾക്ക് എന്താ പറ്റുമോ? കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്?
ഈ സ്റ്റേറ്റിന്റെ ഹോം പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന the powerful second in command of the state cabinet. പറയേ, എന്നാ വേണം നിനക്ക്?
കൂടെ നിൽക്കുന്നവന്റെ കുതികാല് കൊത്താൻ പറ്റുമോ സക്കീർ അലിക്ക്? പറ്റില്ല ഭായി, ബട്ട് I can.
ഇപ്പത്തെ രണ്ടെണ്ണം കണ്ടില്ലേ നീ, വക്കച്ചന്റെ രണ്ട് മുഖങ്ങള്. ഇനി ഇതും കൂടാതെ മൂന്നാമതൊരെണ്ണം കൂടിയുണ്ട് വക്കച്ചന്, മൂന്നാമതൊരു മുഖം.
കൂട്ടിക്കൊടുക്കാം, കുതികാല് വെട്ടാം, എന്തും. ഈ സൂര്യന് ചുവട്ടില് എന്ത് നെറുകേടിനുമാവും ബലരാമന്.
ഈ ലാഹേല് വക്കച്ചൻ തിരുവനന്തപുരത്തുനിന്ന് സ്റ്റേറ്റ് കാർ ഓടിച്ച് കൊച്ചി വരെ ഒലത്തിയതേ നിന്റെ ഈ പൂട പിരിക്കുന്ന ഷോ കാണാൻ വേണ്ടിട്ടല്ല, നിന്നെ കൊണ്ട് അനുസരിപ്പിക്കാനാ. Vakkachan sir please. Vakkachan സാറോ? നിന്നെ ഏത് പള്ളിക്കൂടത്തിലാണ് വക്കച്ചൻ പഠിപ്പിച്ചത്? ദാ ഇത് കണ്ടോ നീയെ, ഈ കൈ കണ്ടോ നീയെ, ഇവത്തെ തഴമ്പ് കണ്ടോ നീയെ? നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ് അതേടാ, നീ ഒക്കടയിൽ ഇങ്ങനെ തേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റലല്ല, ഗണ്ണ്.
You can give me your hand. ദാ ഈ കയ്യിൽ ഇങ്ങനെ കൈവച്ച് തരാം സക്കീർ ഭായിക്ക്.
വേണ്ടി വന്നാൽ അവത്തേലൊരെണ്ണം എടുക്കും ലാഹേൽ വക്കച്ചൻ. എന്നിട്ട് അത് നിന്റെ നെഞ്ചത്തോട്ട് ഇങ്ങനെ കഴിവേറ്റി.
നിന്നെ ഈ പുഴുത്ത കയ്യിൽ കൈവച്ചേർന്ന ഞാൻ അല്ലടാ കഴിവേറി മോനെ. ഫങ് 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 എന്ന് വെടിപ്പായിട്ട് വെടിവെക്കാൻ അറിയാൻ ഒരുപാട് ആണുങ്ങളെ കണ്ടിട്ടുണ്ട് സക്കീർ. നല്ല ആണുങ്ങളെ വെടിക്കാരച്ചായന്മാര്. അങ്ങനെ സക്കീർ ഹുസൈനിന്റെ കൈ കൊണ്ട് ഒറ്റ വെടിക്ക് ജീവൻ മുക്തി ലഭിക്കാൻ പോകുന്ന റഹ്മത്തൊന്നുമില്ല നിനക്ക്. പോടാ. നല്ല അപ്പനെ പറഞ്ഞ വെടിക്കാര് നാട്ടിൽ കയറി വെടിവെച്ചിട്ടില്ല. നീ വെടിവെച്ചതൊക്കെ നാട്ടില്. എന്റെ ഈ കൈ കണ്ടോ? കൊന്നും കൊടുത്തും ഹിംസിച്ചും രക്തക്കറ പുരണ്ട് പട്ടുപോയ ഈ പടുപാവിയുടെ കൈ.